ഈ നമുക്ക് അറിയാൻ കഴിയുന്നൊരു വിവരം, ജീവനോടെ ഈ പടവെട്ടിക്കുന്നിൽ 4 പേരെ ജീവനോടെ കണ്ടെത്തി എന്ന ഒരു വാർത്ത കൂടി, നമുക്ക് ആശ്വസിക്കാവുന്ന ഒരു വാർത്ത കൂടി ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്നുണ്ട്. അത് നമുക്ക് ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. അതേസമയം തന്നെ ഇനിയും പലരെയും കണ്ടു കിട്ടാനുണ്ട്. 2 പുരുഷന്മാരെയും 4 സ്ത്രീകളെയുമാണ്, 2 പുരുഷന്മാരെയും 2 സ്ത്രീകളെയുമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നാലാം ദിവസം കാണാമറയത്ത് കാണാതായിരിക്കുന്ന നാലാം ദിവസമാണ് ജീവനോടെ 4 പേരെ കണ്ടെത്തി എന്ന ഒരു വാർത്ത കൂടി നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുന്നത്. ഇത് ഏറെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇതേപോലെ ഇനി മറ്റു പലരും കാണാതായ 206, സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം മാത്രം നോക്കുകയാണെങ്കിൽ 206 പേർ, അവരും ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ ജീവനോടെ ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു തിരച്ചിൽ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വീടുകൾ മാറ്റിയും അതോടൊപ്പം വീടുകൾ മേൽക്കൂര പൊളിച്ചും അതോടൊപ്പം തന്നെ മണ്ണിനടിയിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്നടക്കമുള്ള കാര്യമാണ് ഇപ്പോൾ കാര്യമായി ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പുഴ ഭാഗത്തും പരിശോധന നടത്തുന്നുണ്ട്. പോലീസിൻ്റെ ഡ്രോണും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ഹെലികോപ്റ്ററും ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിൽ ഈ തിരച്ചിൽ നടത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലപ്പുറത്തിൻ്റെയും കോഴിക്കോടിൻ്റെയും അതിർത്തി ഭാഗത്തൂടെ കടന്നു പോകുന്ന പുഴയാണിത്. ഈ പുഴയുടെ ഇരുഭാഗങ്ങളിലും പരിശോധന നടത്താൻ ആ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനുകളൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ നീന്തൽ വിദഗ്ധരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തിരച്ചിലാണ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഏറ്റവും ആശ്വാസകരമായൊരു വാർത്ത, 4 പേരെ നാലാം ദിവസം 4 പേരെ ജീവനോടെ കണ്ടെത്താൻ കഴിയുന്നു എന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അതേസമയം തന്നെ തിരച്ചിൽ ഇപ്പോഴും വിവിധ ഇടങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ മേഖലകളിലേക്ക് തിരച്ചിൽ വ്യാപിക്കുന്നുണ്ട്. ഈ അപകടം ഉണ്ടായ മേഖല എന്ന് പറയുന്ന സോണിലും അതോടൊപ്പം തന്നെ താഴോട്ടുള്ള ഭാഗങ്ങളിലുമൊക്കെ തന്നെ ഇന്ന് ഈ 40 അംഗ ടീമുകൾ 6 സോണുകളായി തിരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെയിലി പാലത്തിൻ്റെ പണി പൂർത്തിയായത് അത് വലിയ രീതിയിൽ ഈ രക്ഷാദൗത്യത്തിന് സഹായകരമാവുന്നുണ്ട്. 25 ആംബുലൻസുകൾ ബെയിലി പാലം വഴി മുണ്ടക്കയത്തേക്ക് ഒരു പോയിട്ടുണ്ട്. അവിടെ നിന്നും ഓരോ വാഹനം വരുന്നതനുസരിച്ച് പകരം മറ്റൊരു ആംബുലൻസ് അവിടേക്ക് പുറപ്പെടും. ആ അത്തരത്തിലുള്ള ക്രമീകരണം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അവിടെ നിന്നുള്ള ഈ കണ്ടെത്തിയവരൊക്കെ എയർ ലിഫ്റ്റിംഗ് അടക്കം ചെയ്യുന്ന കാര്യം ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാലിയാർ പുഴയിലും ഈ ശക്തമായ പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും ഇന്നും ഈ ചാലിയാർ ഭാഗത്തുനിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടവും കേന്ദ്രീകരിച്ചും ഇന്ന് പരിശോധന ശക്തമായി നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ മേഖലയിൽ ഇന്നലെ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കൊക്കെ ആയിരുന്നാൽ അവിടെ ഇറങ്ങിയുള്ള പരിശോധന ഇന്നലെ സാധ്യമല്ലായിരുന്നു. ഇന്ന് ആ മേഖല കേന്ദ്രീകരിച്ചും ഈ സ്ക്യൂബ ഡൈവർമാരും അതോടൊപ്പം തന്നെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഉള്ള ഒരു പരിശോധന ആ മേഖലയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രാദേശികമായി മുങ്ങൽ വിദഗ്ധ സംഘത്തിൽ ഉൾപ്പെടുന്ന ആളുകളെയൊക്കെ ഉപയോഗിച്ചാണ് ചാലിയാർ പുഴയിലടക്കം ഉള്ള പരിശോധന നടത്തുന്നത്. ബോട്ടിൽ പോയും അതോടൊപ്പം തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും ഈ പുഴയുടെ ഭാഗങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും നടത്തിക്കൊണ്ടിരിക്കുന്നു.
വയനാടും കോഴിക്കോടും മലപ്പുറവും കേന്ദ്രീകരിച്ചാണ് ഈ ഉരുൾപൊട്ട ബാധിത മേഖലയെ പെട്ടവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂടുതൽ കുട്ടികളെ കാണാതായത് നമുക്ക് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ ക്യാമ്പുകൾ വയനാട് തുറക്കുകയും ചെയ്യുന്നുണ്ട്. അവിടേക്കൊക്കെ അവശ്യ സാധനങ്ങളൊക്കെ എത്തിക്കുകയും ഒക്കെ ആ ഒരു പ്രവർത്തനവും അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാദൗത്യം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ആളുകളെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ വ്യക്തമാക്കുന്നത്. അഖിൽ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.